സുഹൃത്തുക്കളെ, ഈ വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നമ്മുടെ ആ, ജില്ലയിലെ ആശുപത്രി, സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് സ്ട്രോക്ക് വന്ന ഒരു പേഷ്യന്റുമായി നമ്മുടെ perinthalmanna യിലെ E M S hospital പ്രവേശിക്കുകയും ഹോസ്പിറ്റലിൽ വെച്ച് സ്വർണ്ണാഭരണം നഷ്ടപ്പെടുകയും ചെയ്ത അവസ്ഥയാണ് ഉണ്ടായത്. ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമ്മുടെ സാധനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യം വളരെ പ്രയാസമാകുന്നു. സ്ട്രോക്ക് വന്ന രോഗിയുമായിട്ട് കാഷ്വാലിറ്റിയിൽ പ്രവേശിക്കുന്നത് വരെ രോഗിയുടെ കയ്യിൽ ഇവിടുന്ന് അണിഞ്ഞ നാല് വള കയ്യിൽ ഉണ്ട് എന്ന് പൂർണ്ണമായും ഉറപ്പുള്ളതിനാൽ സി സി ടി വി ദൃശ്യം ഇവിടുന്ന് ഏഹ്, മൊബൈൽ I C യുവിൽ റെഫർ ചെയ്തപ്പോൾ അതിൽ നിന്ന് സി സി ടി വിയിൽ തെളിഞ്ഞ ദൃശ്യം നാല് വളയും കയ്യിലുണ്ട്. അവിടെ കാഷ്വാലിറ്റിയിൽ ഇറങ്ങുന്ന സമയത്ത് വരെ നാല് വളയുണ്ട്. കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി രോഗിയുടെ നില വളരെ ഗുരുതരമായതിനാൽ ഉടൻ തന്നെ I C യുവിലേക്ക് മാറ്റേണ്ടി വന്നു. I C യുവിലേക്ക് മാറ്റേണ്ടി വന്ന അവസ്ഥയിൽ രോഗിയുടെ കുടുംബാംഗങ്ങളെ വിളിച്ച് രോഗിയുടെ ഗോൾഡ് കൈമാറ്റം ചെയ്യുന്ന സമയത്ത് മൂന്ന് വള കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ ഗോൾഡ് എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ എല്ലാ നാല് വളയാണ് കയ്യിലുണ്ടായിരുന്നു എന്ന് പറയും. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും ക്യാമറയിൽ കാണുന്നത്. ഇത് പേഷ്യൻറ്റിനെ മൊബൈൽ I സിയുവിൽ കൊണ്ടുപോകുന്ന സമയത്തുള്ള ദൃശ്യമാണ്. നാല് വളയും കയ്യിലുണ്ട്. ഇത് hospital അധികാരികൾ പറയുന്നത് നിങ്ങൾ മൂന്ന് വളയാണ്, ഐ സിയുവിൽ നിന്നുള്ള നഴ്സുമാർ പറയുന്നത് മൂന്ന് വളയാണ് നിങ്ങളെ കയ്യിലുണ്ടായിരുന്നതെന്ന്. മൊബൈൽ I സിയുവിൽ യാത്ര ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ ദൃശ്യമാണ്. ഇതേ ഹോസ്പിറ്റലിൽ ഇറങ്ങുന്ന ദൃശ്യവുമുണ്ട്. ഈ വീഡിയോ ആണ് പേഷ്യൻറ്റിനെ കാഷ്വാലിറ്റിയിലേക്ക് ആംബുലൻസിൽ നിന്ന് മാറ്റുന്ന സമയത്തുണ്ടാകുന്ന വീഡിയോ ആണ്. ഇത് ശരിക്കും സൂം ചെയ്താൽ കാണാം നാല് വളയും കയ്യിലുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ പ്രവേശിച്ചതിന് ശേഷം നമ്മുടെ രോഗിയുടെ ബന്ധുക്കളില്ലാത്തൊരു സമയമുണ്ടായത് ഡോക്ടറുടെ പ്രൊസീജിയേഴ്സ് റൂമിൽ കുറഞ്ഞ സമയം നമ്മളെ ബന്ധുക്കളൊന്നുമില്ലായിരുന്നു. ആ സമയത്താണ് ഈ ഗോൾഡ് നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾക്ക് തോന്നുന്നത്. ഒന്നര പവനോളം വരുന്ന ഗോൾഡാണ്. പിന്നീടാണ് ഐ സിയുയിൽ വെച്ച് നമുക്ക് കൈമാറുന്നത് ഗോൾഡ്. അതിന്റെ ഇടയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊന്നും ഹോസ്പിറ്റലിൽ വളരെ നല്ല രീതിയിലുള്ള ക്യാമറയല്ല. അപ്പോൾ അതിന്റെ ദൃശ്യം മാറി നിൽക്കുന്ന ഒരു സമയം കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ഏതോ ഒരു ശക്തിയാണ്. ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് ഇതുപോലത്തെ ആളുകൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ അവശരായ രീതിയിൽ പോകുന്ന രോഗിയുടെ കയ്യിൽ ഇതുപോലെ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമുക്ക് വന്നതുപോലെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എല്ലാ അപ്പോൾ ഇതുപോലത്തെ സമയങ്ങളിലൊക്കെ നമ്മൾ സ്വയം നമ്മൾ രോഗിയുടെ കൂടെയുള്ളവർ അങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റുകയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ ഇങ്ങനത്തെ സമയങ്ങൾ വരുന്നത് വളരെയധികം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അത് ഇന്ന ഹോസ്പിറ്റലെന്നില്ല, ഏത് ഹോസ്പിറ്റലിലും ഇതാണ് അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഇതുമായി മറ്റേ perinthalmanna പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. പോലീസ് പോലീസിന് ഞങ്ങളെ കയ്യിലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ രേഖകളും ഞങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പോലീസ് ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ പോലീസ് അതിൻ്റെ നടപടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളൊക്കെ വിളിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളോട് പോലീസ് അറിയിച്ചത്. തുടർ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, C C T V camera വളരെ മോശമാണ്. ഹോസ്പിറ്റലിൽ അത്തരത്തിലുള്ള ക്യാമറ അല്ല വേണ്ടത്. നല്ല എച്ച് എച്ച് ഡി ക്യാമറകൾ ഉപയോഗിക്കുന്ന ഹോസ്പിറ്റലുകളാക്കണം. എങ്കിലാണ് ഇതുപോലത്തെ ആളുകളൊക്കെ പിടിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ അവർക്ക് നല്ല ഒരു അവസരമാണ്. ഇതുപോലെ ക്യാമറ ഇല്ലാത്ത ഭാഗങ്ങളിൽ നോക്കിയിട്ട് രോഗിയുടെ അവസര അവശനായ നിലയിൽ നിൽക്കുന്ന രോഗിയുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ നഷ്ടപ്പെടുന്നത്. സ്വയം പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അവിടുത്തെ സ്റ്റാഫായിരിക്കാം, ആരാണെന്ന് അറിയില്ല, എങ്ങനെ എങ്ങനെയാണിത് സംഭവിക്കുന്നത് ആർക്കും ഒരു നിശ്ചയമില്ല. ഏതായിരുന്നാലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് പിടിക്കപ്പെടുന്നത് വരെ ഞങ്ങൾ ഇതിൻ്റെ പിറകിൽ തന്നെ പോകുന്നുണ്ട്. പോലീസ് അതിന് വേണ്ട എല്ലാ നടപടികളും എടുക്കുന്നുണ്ട്. perinthalmanna പോലീസ് ഇതിനു വേണ്ടിയിട്ട് എല്ലാ നിലക്കും എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. നമ്മൾക്ക് വന്നതിൻ്റെ ശേഷം നടക്കുന്നതിനേക്കാൾ മുന്നേ നമ്മൾ ഒന്ന് ഇതിൻ്റെ ഒരു ജാഗ്രത ഉണ്ടായിരുന്നാൽ എല്ലാവർക്കും ഇതുപോലെ മോഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. നമ്മുടെ സാധനം നഷ്ടപ്പെട്ടു പോയാൽ നമുക്കിപ്പോൾ ഒന്നര പവനോളം വന്ന സ്വർണ്ണാഭരണമാണ് ഇന്നത്തെ വിലയിൽ ഒരുപാട് രൂപയുടെ സാധനമുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അപ്പം മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആരും വീഡിയോ കാണാതെ പോകരുത്. നാളെ ഇതേ അവസ്ഥ ആർക്കും ഉണ്ടാകരുത്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഇത് എത്തുമ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ശ്രദ്ധിക്കാനുള്ളൊരു അവസരമാണ്. ഹോസ്പിറ്റലിലെ കേസ് എല്ലാവർക്കും വരുന്നതാണ്. ഏത് വീട്ടിലും എപ്പോഴും നമ്മുടെ മാനസിക അവസ്ഥ മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ ഈ പേഷ്യൻ്റ് മരണപ്പെടുകയും ചെയ്തു. നമ്മൾ വളരെ വിഷമത്തിലായിരുന്നു ആ അവസരത്തിൽ. ഏതായിരുന്നാലും ഇപ്പോൾ നമ്മൾ അതിൻ്റെ പിറകിൽ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. perinthalmanna സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ എല്ലാ ഡീറ്റെയിൽസുകളും എടുത്തിട്ടുണ്ട്. hospital അധികാരികളെ വീണ്ടും പോയി കണ്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് അവർ സപ്പോർട്ട് ഉണ്ടെങ്കിലും കൂടിയിട്ട് അവർ ഒന്നും കൂടെ ഇതിൽ ശ്രദ്ധ കാണിക്കേണ്ടതുണ്ട് എന്നുണ്ട്. കാരണം അവരുടെ ക്യാമറകൾ മാറ്റണം. അതുപോലെ തന്നെ ഇത് hospital കേന്ദ്രീകരിച്ച് വരുന്ന ഈ ഒരു അവസ്ഥ ഇനി ഉണ്ടാവരുത്. കാരണം hospital അധികാരികൾ കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധ കൊടുക്കണം. ഇങ്ങനെ വരുന്ന വളരെ പ്രയാസമായി പെട്ടെന്ന് വരുന്ന ഒരു രോഗിയുമായി വരുന്ന അവസരത്തിലാണ് ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നിൽക്കുന്നത്. അതാരായിരുന്നാലും അതിനെ കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള ക്യാമറകളായിരിക്കണം ഇത്. ഏതായിരുന്നാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കി, എല്ലാവരിലേക്കും എത്തട്ടെ. ഞങ്ങൾ ഇതിൻ്റെ തെളിയിക്കുന്നത് വരെ ഞങ്ങളും ഇതിൻ്റെ ബാക്കിലുണ്ട്. എല്ലാ ചാനലുകൾക്കും ഇത് കൈമാറാൻ വേണ്ടി പോവുകയാണ്. ഇത് എല്ലാവരും നാട് മുഴുവൻ അറിയട്ടെ. ഈ അവസ്ഥ ഇനി വരാത്ത ഒരു അന്തരീക്ഷമായിരിക്കണം നമുക്ക് ഇനി വേണ്ടത്. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഫുൾ ഷെയർ ചെയ്യുക. എല്ലാവരും.